നമസ്കാരം. 2024 മേയ് 19 മുതൽ മെയ് 25 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക വർധനവ്, ആഡംബര വസ്തുക്കൾ ലഭിക്കുവാനും സാധ്യതയുള്ള വാരമാണ്. പേരും പ്രശസ്തിയും ഉയർച്ചയും ഉന്നതിയും ഉണ്ടാകാം. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം മാറി വരുന്നതായി കാണാം. കേസുകൾ ഉണ്ടായിരുന്നവർക്ക് അനുകൂല വിധി വരുന്നതാണ്. ബിസിനസ്സിലും ഉയർച്ച അനുഭവപ്പെടും. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. കുടുംബത്ത് സമാധാനമുണ്ടാകുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും ജനസമ്മിതി വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. കൃഷിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. വാക്കുകൾ കൊണ്ട് കസത്തുന്നവർക്ക് ഗുണകരമാണ്. മഹാവിഷ്ണുവിന് നെയ്വിളക്ക് സമർപ്പിക്കുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടമുണ്ടാകാനും കേസുകളെല്ലാം അനുകൂലമാകാനും ഇടയുണ്ട്. ശരീരത്തിന് ക്ഷീണം അനുഭവിക്കാനും അത് കർമ്മരംഗത്ത് ബാധിക്കാതിരിക്കാനും ശ്രദ്ധിക്കണം. നിത്യവൃത്തിക്ക് ക്ലേശങ്ങൾ അനുഭവപ്പെടാം. കർമ്മരംഗത്ത് ജോലിഭാരം വർദ്ധിക്കുവാനും സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. വിദേശയാത്ര തരപ്പെടുന്നതാണ്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. വീട് മാറി താമസിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. മഹാദേവന് ധാര സമർപ്പിക്കുക. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടം പ്രതീക്ഷിക്കാം. എന്നാൽ അതുപോലെ തന്നെ ധനച്ചിലവുകളും വന്നു ചേരുന്നതാണ്. സ്വത്ത് സ്വന്തം പേരിലാകാനും വിദേശയാത്ര തരപ്പെടാനും സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവ വന്നു ചേരാനും ആഡംബര വസ്തുക്കൾ ലഭിക്കുവാനും സാധ്യതയുണ്ട്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും മുന്നോട്ടു പോകാനാകും. കുടുംബത്ത് സമാധാനമുണ്ടാകും. ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടും. രാഷ്ട്രീയക്കാർക്കും ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്കും പുരോഗതി ദൃശ്യമാകും. ഭദ്രയിങ്കൽ നെയ്വിളക്ക് സമർപ്പിക്കുക.
പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക വർധനവ് ഉണ്ടാകും. എല്ലാ കഠിന പ്രയത്നങ്ങൾക്കും ഫലം കിട്ടുന്നതാണ്. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടും. വാഹനം, വസ്തു, വീട് എന്നിവ വന്നു ചേരാനും ഇടയുണ്ട്. ബിസിനസ്സിൽ ഉയർച്ച അനുഭവപ്പെടുന്നതാണ്. തടസ്സങ്ങളെല്ലാം മാറി വരുന്നതായി കാണാം. കേസുകൾ ഉണ്ടായിരുന്നവ അനുകൂലമായ വിധി വരുന്നതാണ്. പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകാനാകും. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. ദമ്പതി സൗഖ്യവും പ്രതീക്ഷിക്കാം. ആഡംബര വസ്തുക്കൾ വന്നു ചേരും. രാഷ്ട്രീയക്കാർക്കും ഗുണകരമാണ്. വിദ്യാർത്ഥികൾ അല്പം ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ശാസ്താവിന് നീരാഞ്ജനം, ഹനുമൽ സ്വാമിക്ക് വെണ്ണ നിവേദ്യം എന്നിവ സമർപ്പിക്കുക. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക വർധന ഉണ്ടാകുമെങ്കിലും പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതാണ്. സുഹൃത്തുക്കളുമായി അകലാനിടയുണ്ട്. ഏതൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും ഗുണപ്രദമാകാനാണ് സാധ്യത. ബിസിനസ്സിൽ ചില പാളിച്ചകൾ ഉണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. കർമ്മരംഗത്ത് മേലധികാരിയുമായി യോജിച്ച് മുന്നോട്ടു പോകാൻ ശ്രദ്ധിക്കണം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ദമ്പതി സൗഖ്യം കുറയാനാണ് സാധ്യത. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടായി വരും. വിദ്യാർത്ഥികൾ കഠിനാധ്വാനം ചെയ്യേണ്ടതായി വന്നേക്കാം. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന എന്നിവ സമർപ്പിക്കുക. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണാനാകുന്നതാണ്. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും. സാമ്പത്തിക വർധനവ് ഉണ്ടാകും. കേസുകൾക്ക് അനുകൂല വിജയമുണ്ടാകും. ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. വസ്തു, വാഹനം, വീട് എന്നിവ വന്നു ചേരാനും ഇടയുണ്ട്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങളുണ്ടാകും. സന്താനങ്ങൾ മൂലം സന്തോഷ അനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് തീരുമാനമാകാനിടയുണ്ട്. വിദേശ യോഗവും കാണുന്നുണ്ട്. ശമ്പള വർധനവ് പ്രതീക്ഷിക്കാം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. രാഷ്ട്രീയക്കാർക്കും ഗുണപ്രദമാണ്. പുരോഗതി ഉണ്ടാകും. ദേവിക്ക് കുങ്കുമാർച്ചന സമർപ്പിക്കുക. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക വർധനവ് പ്രതീക്ഷിക്കാം. ദീർഘനാളായി കാത്തിരുന്ന പല കാര്യങ്ങൾക്കും ഒരു അനുകൂല തീരുമാനമുണ്ടാകും. കേസുകളിൽ വിജയിക്കാനാകും.
വസ്തു, വാഹനം, വീട് എന്നിവ വന്നു ചേരാനും ഇടയുണ്ട്. ജോലിഭാരം കുറയാം. എന്നാൽ കർമ്മരംഗത്ത് പലവിധ നേട്ടങ്ങൾ കാഴ്ചവെക്കാനാകും. ബിസിനസ്സിൽ ഉയർച്ച അനുഭവപ്പെടുന്നതാണ്. സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും നല്ല ബന്ധം പുലർത്താനാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഉന്നതി പ്രതീക്ഷിക്കാം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. ദേവിക്ക് ചുവന്ന ഹാരം സമർപ്പിക്കുക. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചിക കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക നേട്ടമുണ്ടാകും. ദീർഘകാലമായി ഉണ്ടായിരുന്ന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. വാഹനം, വസ്തു, വീട് എന്നിവ ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് നല്ല ഉയർച്ച പ്രതീക്ഷിക്കാം. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. ജോലിഭാരം കുറയാനാണ് സാധ്യത. ശമ്പള കുടിശ്ശിക ലഭിക്കാനിടയുണ്ട്. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ വന്നു ചേരും. സന്താനങ്ങളെ കൊണ്ട് അഭിമാനിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. കലാ സാംസ്കാരിക രംഗത്ത് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഗുണപ്രദമാണ്. വിദേശയാത്ര തരപ്പെടും. മറ്റുള്ളവരിൽ നിന്നും സഹായം ലഭിക്കുന്നതാണ്. ലോണുകൾ പാസ്സാകും. മഹാവിഷ്ണുവിന് പാൽപ്പായസം സമർപ്പിക്കുക. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക വർധനവും നിക്ഷേപങ്ങളിൽ നിന്നും നല്ല ലാഭങ്ങളും പ്രതീക്ഷിക്കാം. ഇതുവരെ അനുഭവിച്ചു പോന്നിരുന്ന വിഷമതകളെല്ലാം മാറി വരുന്നതായി കാണാം. വസ്തു, വാഹനം, വീട് എന്നിവ വന്നു ചേരാനും ഇടയുണ്ട്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. പ്രതീക്ഷിച്ച രീതിയിലുള്ള ഫലം ബിസിനസ്സിൽ നിന്നും ലഭിക്കുന്നതല്ല. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ജോലിഭാരം കുറയാം. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഗുണകരമാണ്. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. മറ്റുള്ളവരുടെ സഹായം ലഭിക്കും. വിദേശയാത്ര തരപ്പെടും. ലോണുകൾ വർദ്ധിക്കുവാൻ ഇടയുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുക. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക ഉന്നതി ഉണ്ടാകും. ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി വരുന്നതായി കാണാം. കഠിനാധ്വാനത്താൽ ഫലം കാണാനാകും. ബിസിനസ്സിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ജോലിഭാരം കുറയാം. വിദേശയാത്ര തരപ്പെടുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനമാറ്റം, സ്ഥലമാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. കുടുംബത്തെ സമാധാനമുണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങളും വന്നു ചേരും. സന്താനങ്ങളെ കൊണ്ട് അഭിമാനിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. രാഷ്ട്രീയക്കാർക്കും ഗുണപ്രദമാണ്. വിദ്യാർത്ഥികൾക്കും ഉന്നതി പ്രതീക്ഷിക്കാം. നരസിംഹസ്വാമിക്ക് പാനകം സമർപ്പിക്കുക.
അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക വർധനവ് ഉണ്ടാകും. ആത്മവിശ്വാസക്കുറവ് അനുഭവിക്കാം. കഠിന പ്രയത്നങ്ങൾ കൊണ്ട് കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതാണ്. സുഹൃത്തുക്കളുമായി ഇടപെടുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ബിസിനസ്സിൽ ലാഭം കുറയാനാണ് സാധ്യത. കർമ്മരംഗത്ത് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. കുടുംബത്തുള്ളവരുമായി നല്ല ക്ഷമയോടെ പ്രവർത്തിക്കാൻ ശ്രമിക്കണം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്. പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ജനസമ്മിതി വർദ്ധിക്കും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉയർച്ച അനുഭവപ്പെടും. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തിക പുരോഗതി ദൃശ്യമാകും. അപ്രതീക്ഷിതമായ ചിലവുകളും വന്നു ചേരുന്നതാണ്. കടങ്ങൾ ഒരു പരിധിവരെ വീട്ടി തീർക്കാനാകും. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. സർക്കാർ ആനുകൂല്യം ലഭിക്കാനിടയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവ വന്നു ചേരാനും സാധ്യതയുണ്ട്. ബിസിനസ്സിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതാണ്. കുടുംബത്ത് സമാധാനമുണ്ടാകും. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങളുണ്ടാകും. കർമ്മരംഗത്ത് ജോലിഭാരം വർദ്ധിക്കുന്നതാണ്. മുതിർന്നവരുമായി കൂടിയാലോചിച്ച് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ടു പോകേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് കഠിന പ്രയത്നത്താൽ വിജയിക്കാനാകും. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്.